നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ മന്ത്രി VN വാസവനും പരിവാരങ്ങളും ചെയ്തു വെച്ചിരിക്കുന്ന സകലമാന വിഷയങ്ങളെയും തൂത്തെറിയാൻ തന്നെയാണ് ജയകുമാർ IAS Sabarimala യിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ പിന്തിരിപ്പന്മാരെ ഒന്നും തന്നെ ഇനി Sabarimala യ്ക്ക് കയറ്റേണ്ടതില്ല. വിശ്വാസിയും സ്വാത്വികനും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിജ്ഞാനവുമുള്ള ഒരു വ്യക്തിയെ തന്നെ അവിടെ നിയമിക്കണമെന്നുള്ള ആവശ്യം ഏറെക്കാലമായി തന്നെ ഉയരുന്നതാണ്. എന്നിരുന്നാലും ഒരു പാർട്ടി പോസ്റ്റ് എന്ന രീതിയിലായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഇത്രയും കാലം പലരും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നതും അതുമൂലം കൊള്ളയടി നടത്തിയിട്ടുള്ളതും. കേരളത്തിലെ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാനുള്ള ലൈസൻസ് അല്ല പ്രസിഡന്റ് സ്ഥാനമെന്നുള്ളത് ഇനിയെങ്കിലും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മനസ്സിലാക്കണമെന്നാണ് പലരും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ കുറിക്കുന്നത്. എന്നാൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് ഗുരുതരമായ കൊള്ള തന്നെയെന്ന് അദ്ദേഹം തന്നെ, നിയുക്ത പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുകയാണ്. Sabarimala വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനുള്ള CPM നീക്കത്തിന് തടയിട്ടത് CPI ആയിരുന്നുവെന്നുള്ള വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. സമ്മർദ്ദഫലമായി PM ശ്രീയിലേതുപോലെ തന്നെ സർക്കാർ ഇവിടെയും പിന്തിരിയേണ്ടി വന്നു. CPMന്റെ അഭ്യർത്ഥന മാനിച്ച് സാമുദായിക സമവാക്യം ഉറപ്പാക്കാനുള്ള വിട്ടുവീഴ്ചയ്ക്കടക്കം CPI പിന്നീട് തയ്യാറായി. സ്വർണ്ണപ്പാളിയിലടക്കം നടത്തിയിരിക്കുന്ന തട്ടിപ്പ് രാജ്യാന്തര കുറ്റവാളി സംഘത്തിന്റെ മാതൃകയിലാണെന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഹൈക്കോടതി പങ്കുവച്ചതോടെ ഏറെ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇനി ശക്തമായൊരു ഇടപെടൽ നടത്താൻ തന്നെയാണ് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായിട്ടുള്ള K ജയകുമാറിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കാൻ സർക്കാർ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സംസാരങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിരിക്കുന്നു. തിങ്കളാഴ്ചയോടുകൂടി അതിൻ്റെ ഉത്തരവ് പുറത്തിറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വർഷങ്ങളോളമുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത്, ഇതുവരെ അഴിമതിയുടെ കറ പുരളാത്ത ഒരു ഉദ്യോഗസ്ഥൻ, ഏവർക്കും സ്വീകാര്യനായിട്ടുള്ള കവി, അതുപോലെ തന്നെ സാംസ്കാരിക ദൈവിക കാര്യങ്ങളിലൊക്കെ തന്നെ ഏറെ തൽപരനായിട്ടുള്ള, ഏറെ ബഹുമാനമുള്ള, ഭയഭക്തി ബഹുമാനമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു നല്ല മനുഷ്യനെന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തെ ഇവിടേക്ക് നിയമിക്കാൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ നിയമന ഉത്തരവ് കൈപ്പറ്റി Sabarimala യിലേക്ക് എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിനിടയിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ചില പ്രസക്തമായ കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ Sabarimala യിൽ ഗുരുതരമായൊരു പ്രശ്നമുണ്ടായി എന്ന് അദ്ദേഹം തുറന്നടിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ പരിണാമത്തിന് ഞാനൊരു നിമിത്തമാകുമെങ്കിൽ അതിൽ സന്തോഷമുണ്ട്. സുതാര്യതയില്ലാത്തതടക്കമുള്ള വിഷയങ്ങൾ താൻ ശ്രദ്ധിച്ചിരുന്നു, തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ദേവസ്വം ബോർഡിൽ ഇപ്പോഴുള്ള ഈ അഴിമതി പിടിച്ചതും സുതാര്യതയില്ലാത്തതുമായിട്ടുള്ള വിഷയങ്ങളെ പൂർണ്ണമായും പൊളിച്ചെഴുതാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. താൽക്കാലികമായി കാര്യങ്ങൾ ചെയ്യാതെ സ്ഥിരമായൊരു പോംവഴി കണ്ടെത്തേണ്ടതുണ്ട്. പ്രൊഫഷണലിസത്തിന്റെ അഭാവം അത് Sabarimala യിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ മൂല കാരണമാണ്.
ദേവസ്വത്തിന്റെ ആന്തരിക ഘടന തന്നെ പുനർരൂപകൽപ്പന ചെയ്യേണ്ടതായിട്ട് വരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുള്ള ബാങ്ക് എങ്ങനെയാണ് വളരെ പെർഫെക്റ്റായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്? അതൊക്കെ തന്നെ അവർ പരിഹരിച്ചു പോകുന്നതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെ മുന്നോട്ട് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് പഠിക്കുന്നതാണ്. ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ അപകടങ്ങളെയും മുൻകൂട്ടി കണ്ടാണ് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലായിരിക്കണം Sabarimala യും മുന്നോട്ട് പോകേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് താൻ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം എടുത്തുകാട്ടി. അങ്ങനെ വാസുവും പത്മകുമാറും SITയുടെ ആസ്ഥാനത്തെത്തി വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾക്ക് മറുപടി നൽകിയില്ല എങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ കൈവിലങ്ങടക്കം തയ്യാറാക്കി തന്നെയാണ് നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ പോലും അകത്താകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ അവസ്ഥ ഏറെ പരുങ്ങലിലാണ് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അങ്ങനെ വാസുവിന് വിനയായി മാറിയത് എന്തൊക്കെ ഘടകങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. നിലവിൽ അബുദാബിയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക നീക്കം അങ്ങനെ SIT നടത്തുന്നു. SIT ആസ്ഥാനത്ത് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് തിരുവിതാംകൂറിന്റെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള N വാസുവിനും A പത്മകുമാറിനും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നോട്ടീസ് ഇതിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം നൽകി കഴിഞ്ഞിരിക്കുന്നു. പത്മകുമാറിന് ഇതിപ്പോൾ ഒന്നിലധികം തവണയായി SIT notice കൊടുത്തെങ്കിലും പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അസൗകര്യം പറഞ്ഞുകൊണ്ട് ഓരോ തവണയും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇനി ഒരിക്കലും ഒരു തരത്തിലും സമയം നൽകാൻ കഴിയില്ലെന്നും ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശമുള്ളതുകൊണ്ടും മേൽനോട്ടമുള്ളതുകൊണ്ടും ഒരു തരത്തിലും ഒഴിവാക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത അടക്കം ഏറെ ഉയർന്നു വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ഇവർ മുൻ ബോർഡ് പ്രസിഡന്റുമാർ എന്നതിലുപരി ഇപ്പോഴത്തെ പ്രമുഖ CPM നേതാക്കൾ കൂടിയാണ്, ഉന്നത സ്വാധീനമുള്ളവർ തന്നെയാണ്. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുമ്പോഴുള്ള സമ്മർദ്ദം അത് വളരെ ഏറെ തന്നെയാണ്. താമസിയാതെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യാനായി അന്വേഷണ സംഘം വിളിപ്പിച്ചേക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. ഈ ഘട്ടത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ, വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. കേസിലെ 7-ാം പ്രതിയെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന നടപടി ഉണ്ടായിട്ടും മൂന്നാം പ്രതിയെ എന്തുകൊണ്ട് പോലീസ് തൊടാതെ കൈയകലത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു? ഈ ചോദ്യമൊക്കെ നിരവധി ആളുകൾ നേരത്തെ ഉയർത്തിയതായിരുന്നു. ഇനി അതുണ്ടാകില്ല, സാങ്കേതിക കാരണങ്ങളൊന്നും തന്നെ ഇനി ചൂണ്ടിക്കാട്ടില്ല. അത് പോരാഞ്ഞിട്ട് ഇനിയുള്ള പഴുതടച്ചുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. Sabarimala യിൽ എത്തിച്ച് ഇവരെയൊക്കെ ഒരുമിച്ച് നിർത്തി ഒരു ചോദ്യം ചെയ്യലിലേക്ക് തന്നെയാണ് കടക്കുന്നത്. തെളിവെടുപ്പടക്കം Sabarimala യിൽ വെച്ച്, സന്നിധിയിൽ വെച്ച് തന്നെ നടത്താനാണ് തീരുമാനം. CPM നേതാവാണെങ്കിൽ പോലും പത്മകുമാർ ഇപ്പോൾ പാർട്ടിയുമായി ചെറിയൊരു അകൽച്ച കാത്തു സൂക്ഷിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു വിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നിലവിൽ ഇവരെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ബോർഡ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു എന്നാണ് മുൻ ബോർഡ് അംഗമായിട്ടുള്ള N Vijayakumar നൽകിയ മൊഴി. N വാസുവിന്റെ മൊഴിയും അന്വേഷണ സംഘം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ നടത്തിയ ഒരു തരത്തിലുള്ള കള്ളക്കളികളും ഇനി അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. മുൻ ബോർഡ് അംഗമായിട്ടുള്ള ശങ്കർദാസിന്റെ മൊഴി രേഖപ്പെടുത്തി. ഉന്നത ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നത് മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, അതല്ലാതെ തന്റേതായി ഒരു പ്രവൃത്തിയും അവിടെ നടത്തിയിട്ടില്ല എന്നാണ് ശങ്കർദാസും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്ത്രി എന്തായിരുന്നാലും ഇതുവരെയും അന്വേഷണ നിഴലിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല. തന്ത്രിക്ക് സ്വമേധയാ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതുമല്ല. ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ്, ബോർഡ് പ്രസിഡന്റ് അടക്കം താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന്റെ ചുക്കാൻ പിടിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. പത്മകുമാറും അങ്ങനെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകും. വാസു ദേവസ്വം കമ്മീഷണർ കൂടിയായിരുന്നു. ആ സമയത്ത് ചില കുറിപ്പുകൾ വാസുവും എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ന്യായം ഇനി വാസുവിന് പറയാൻ കഴിയില്ല. ഒരു കമ്മീഷണർ എന്ന നിലയിലും അതുപോലെ തന്നെ പ്രസിഡന്റ് എന്ന നിലയിലും വഴിവിട്ട പല പ്രവർത്തികളിലും വാസു ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. എന്ത് നടപടിയായിരിക്കും SIT വാസുവിനെതിരെ സ്വീകരിക്കുക? അറസ്റ്റിലേക്ക് കടക്കുമോ? ഈ ചോദ്യങ്ങൾ ഏറെ തീപിടിപ്പിക്കുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ അന്വേഷണം ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും അങ്ങനെ നീങ്ങുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ഉന്നത നേതാക്കളിലേക്ക് എത്തുന്നു. അധികാരവർഗത്തിലേക്ക് ഇത് കടന്നു കയറാൻ അധിക സമയം വേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങും. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങളൊക്കെ തന്നെ വിവരിക്കാനാണ് സാധ്യതയുള്ളത്. മണ്ഡലകാലം ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ Sabarimala യിൽ ഇവരെ എത്തിച്ച് തെളിവെടുക്കാനുള്ളൊരു നീക്കം SIT നടത്തിയേക്കും. അതല്ല എങ്കിൽ പിന്നീട് കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകും, കൂടുതൽ സങ്കീർണമായി നീളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീയെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം ഇതിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു. രണ്ടാം തവണയും കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളായിട്ടുള്ള മുരാരി ബാബുവിനെയും D Sudheesh കുമാറിനെയും മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരുമിച്ചിരുത്തി ഇന്നലെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.